റെഡ് ലേഡി പപ്പായ തോരൻ ഒന്ന് നിങ്ങൾ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ്. ഒരു പാൻ അടുപ്പിൽ വെച്ച് എണ്ണയൊഴിച്ച് കടുക് പൊട്ടിയതിന് ശേഷം നമ്മളതിനകത്ത് വെളുത്തുള്ളി ചതച്ചതും കുറച്ച് കാന്താരിമുളകും കറിവേപ്പിലയും ജീരകവും ഇവ ചതച്ചതും കൂടെ ചേർത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കി പച്ചമണം മാറുന്നത് വരെ ഒന്ന് അതിനകത്ത് ഇളക്കുക. അതിനുശേഷം ക്രഷ് ചെയ്ത വറ്റൽ മുളക് നമ്മൾ കുറച്ച് കൂടുതൽ തന്നെ ചേർക്കണം. പിന്നെ സവാളയും റെഡ് ലേഡി പപ്പായ ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് നമ്മൾ ഒന്ന് പച്ചമണം മാറുന്നവരെ ഇളക്കിയതിന് ശേഷം മഞ്ഞൾപ്പൊടിയും കുറച്ച് ചുമന്ന മുളക് പൊടിയും കൂടെ ഇടുക, കളറിന് വേണ്ടിയാണ്. വീണ്ടും അടച്ചു വയ്ക്കുക. അടപ്പ് തുറന്നതിന് ശേഷം വീണ്ടും നമ്മളൊന്ന് നന്നായിട്ട് ഇളക്കി തേങ്ങയും കൂടെ ഇട്ട് തട്ടിപ്പൊത്തി വെച്ച് വീണ്ടും ഒന്ന് നമ്മൾ അതിനെ അടച്ചു വയ്ക്കുക. ഒരു 2 മിനിറ്റ് അടച്ചു വെച്ചാൽ മതിയാകും. അതിനുശേഷം വീണ്ടും തുറന്ന് നന്നായിട്ട് ഇളക്കി വെള്ളം വറ്റുന്നത് വരെ നമ്മൾ ഇളക്കുക. ഒരു തുള്ളി വെള്ളം അതിനകത്ത് കാണണ്ട. അതിനുശേഷം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങൾ വീണ്ടും ഇങ്ങനെ തന്നെ ഉണ്ടാക്കുന്നതാണ്.